ഫൈനലി ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് നമ്മുടെ ക്രെയിനിങ് ഉള്ള കാർഡാണ്. അപ്പോൾ ഈ ക്രെയിനിൻ്റെ ചീറ്റ് കോഡ് എത്രയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് കുറേ കൂട്ടർ ചോദിച്ചു നമ്മളെ ഈ ഒരു താറോക്സിൻ്റെ ചീറ്റ് കോഡ് എത്ര, താറോക്സിൻ്റെ ചീറ്റ് കോഡ് എത്രയാണ്. അപ്പോൾ താറോക്സിൻ്റെ ചീറ്റ് കോഡ് ഈ ഫയലിൽ കിട്ടിയിട്ടുണ്ട്. ആ ഞാൻ എന്തായാലും നിങ്ങളായിട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തേക്കാം. ഓക്കെ, പിന്നെ ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് പുതിയതായിട്ടൊരു ഹൗസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ന്യൂ ഹൗസ് നിങ്ങൾക്ക് എങ്ങനെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട് ഗൈസ്. വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ക്രെയിനിൻ്റെ ചീറ്റ് കോഡ് നോക്കാം. ക്രെയിനിൻ്റെ ചീറ്റ് കോഡ് നോക്കുന്നതിന് മുന്നേ നമ്മുടെ ഗെയിമിലോട്ട് വന്ന ഈ ഒരു ന്യൂ ഹൗസിൻ്റെ ചീറ്റ് ഇതെങ്ങനെ ന്യൂ ഹൗസ് നമ്മുടെ ഗെയിമിലോട്ട് എങ്ങനെ ആഡ് ചെയ്യുന്നത് ഇപ്പം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന ആ ലിങ്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് നേരെ നമ്മുടെ ഗെയിമിനകത്തോട്ട് വന്നിട്ട് അവിടെ നമ്മുടെ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്തിട്ട് സെറ്റിങ്സ് എടുത്ത് അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇരുപത്തെട്ടാമത്തെ സ്ലോട്ട് അല്ല മുപ്പതാമത്തെ ഒരു സ്ലോട്ട് ഇവിടെ സെലക്ട് ചെയ്തിട്ട് നേരെ നമ്മുടെ ന്യൂ ഹൗസ് എന്ന് അടിച്ചു കൊടുക്കുകയാണ് ഞാൻ ഇവിടെ. അപ്പോൾ ന്യൂ ഹൗസ് എന്ന് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്ലേ കൊടുക്കുക. ന്യൂ ഹൗസ് എന്ന് കൊടുത്ത് ജസ്റ്റ് പ്ലേ കൊടുത്തതിന് ശേഷം ഇവിടെ ഗെയിം ഒന്ന് ലോഡായി വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ലോഡായി വന്നിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങൾ നിങ്ങൾ ആദ്യം വന്ന് നിൽക്കുന്ന ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് നമ്മളെ ഫോൺ എടുക്കുക. ഫോൺ എടുത്ത് അവിടെ നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് നമ്മുടെ മൊബൈൽ ഡേറ്റ ഒന്ന് ഓൺ ചെയ്യുക. ഓക്കെ, അപ്പോൾ മൊബൈൽ ഡേറ്റ ഓൺ ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ ഇവിടെ പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഉണ്ട്. ഒരു അഞ്ച് സെക്കൻഡ് കഴിഞ്ഞിട്ട് ഇവിടെ പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഇവിടെ നമ്മുടെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ എനിക്കിവിടെ പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. കുറച്ച് സമയം കഴിയുമ്പോൾ ഫയൽ ലോഡിങ് കാണിക്കും. ഓക്കെ, അപ്പോൾ എനിക്കിവിടെ ഫയൽ ലോഡിങ് കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് ഫയൽ ലോഡിങ് കാണിച്ചിട്ട് നിങ്ങൾ നെറ്റ് ഒന്ന് ഓഫ് ചെയ്യുക. നെറ്റ് ഓഫ് ചെയ്തതിന് ശേഷം നേരെ നമ്മുടെ ഗെയിം ഒന്ന് റീഫ്രഷ് അടിക്കുക. എന്ന് പറഞ്ഞാൽ ഗെയിം ബാക്ക് അടിച്ചിട്ട് ഗെയിമിനകത്ത് ഒന്നുകൂടെ ഒന്ന് കയറിയാൽ മതി. ഓക്കെ, ഗെയിം റീഫ്രഷ് ചെയ്തിട്ടുണ്ട്. നേരെ നിങ്ങളൊരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ നേരെ നമ്മളെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വെഹിക്കിൾ എടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ എനിക്ക് ഇഷ്ടമായിട്ടുള്ളൊരു വെഹിക്കിളാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ നമ്മളെ ഇഷ്ടമുള്ള വെഹിക്കിൾ എടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ വെഹിക്കിൾ എടുത്തിട്ടുണ്ട്. അറുപത് ഇരുപത്തൊന്ന് അടിച്ചിട്ട് നമ്മളെ സ്പ്ലെൻഡർ ബൈക്ക്, സ്പ്ലെൻഡർ ഹീറോയുടെ ഒരു ബൈക്ക് ഇവിടെ എടുത്തിട്ടുണ്ട്. പഴയ ഒരു ബൈക്ക് തന്നെയാണ് ഈ ചീറ്റ് കോഡൊന്ന് കുറേ കൂടെ അറിഞ്ഞുകൂടെ, എന്നാൽ ഞാൻ കുറച്ച് ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തേക്കാം. അപ്പം ഞാൻ ഇവിടെ നമ്മളെ എനിക്കിഷ്ടമുള്ളൊരു ബൈക്ക് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് കേസ് ഞാൻ ഈ പോണ റൂട്ട് എങ്ങോട്ടാണ് പോണ ആ ഒരു റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ മാക്സിമം പോകാനായിട്ട് ശ്രമിക്കുക. എങ്കിലും നിങ്ങൾക്ക് നമ്മുടെ ഗെയിമിലോട്ട് വന്ന ഒരു ന്യൂ ഹൗസിൻ്റെ ലൊക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങളും പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ മാക്സിമം പോകാനായിട്ട് ശ്രമിക്കുക. എങ്കിലും നിങ്ങൾക്കും നമ്മുടെ ഈ ഒരു പുതിയതായിട്ട് വന്ന നമ്മളെ ന്യൂ ഹൗസ് കിട്ടത്തുള്ളൂ. ഓക്കെ, ഫൈനലി നമ്മുടെ ന്യൂ ഹൗസിൻ്റെ ലൊക്കേഷൻ ഇപ്പോഴത്താണ്. നിങ്ങൾ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മളെ ന്യൂ ഹൗസ് ലൊക്കേഷൻ വന്നിട്ട്. അപ്പോൾ ഞാൻ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നേരെ നമ്മളെ ന്യൂ ഹൗസിനകത്തോട്ടൊന്ന് കയറിയിട്ടുണ്ട്. എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഈ ഒരു ന്യൂ ഹൗസ് ടോട്ടലി മൊത്തത്തിൽ തന്നെ ഇതെന്തായാലും ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വാട്ടർ ഇതൊക്കെ ഉണ്ട്, സ്വിമ്മിംഗ് പൂളിൽ ഒരു നമ്മുടെ ടാങ്കർ ഇവിടെ വെച്ചിട്ടുണ്ട്. ടാങ്കർ ഉണ്ടല്ലോ, ടാങ്കർ ബോക്സ്, ഒരു നീല കളർ ബോക്സാണ് വെച്ചിരിക്കുന്നത്. എന്തായാലും വേറെ ലെവലായിട്ടുള്ളൊരു ഹൗസ് തന്നെയാണിത്.
അപ്പോൾ പുതിയൊരു ഹൗസാണ്. ഇവിടെ നമ്മളെ ബെഡും പിന്നെ ചെയറൊക്കെ സോഫാസും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അങ്ങനത്തെ കുറേ കുറേ ഐറ്റംസ് ഇവിടെ വച്ചിട്ടുണ്ട്. ഇതോ അങ്ങനത്തെ സോഫ സെറ്റീസും കാര്യങ്ങളൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് തന്നെ ചെയ്തൊക്കെ വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വീടിൻ്റെ രണ്ടാമത്തെ നിലയിൽ കയറണം. രണ്ട് രണ്ട് നിലയുണ്ട് കേസ്. അതിൻ്റെ രണ്ടാമത്തെ നിലയിൽ കയറണമെങ്കിൽ ഈ ഒരു ഇടവഴി കൂടെ കയറി കഴിഞ്ഞാൽ അപ്പുറത്തോട്ട് തിരിയുമ്പോൾ നമുക്ക് മേളിലോട്ട് കയറാൻ പറ്റേണ്ടതാണ്. ഇവിടെ എവിടെയാണ് കേസ് സ്റ്റെയർ വന്നിട്ട്? ഓക്കെ, ഞാൻ മറന്നുപോയി കേസ്. ഞാൻ കുറേ നാളായി കളിച്ചിട്ടുണ്ടല്ലോ, ഞാൻ ഫയൽ ആഡ് ചെയ്തിട്ട് കുറേ നാളായി. ഓക്കെ, എൻ്റെ സ്റ്റെയർ ഇവിടെ എവിടെയാണ് കേസ്? എന്തായാലും അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. സ്റ്റെയർ ഉണ്ടാകുന്ന എനിക്ക് ഡൗട്ടാണ്. എന്തായാലും വേറെ ലെവലായിട്ടുള്ള ഹൗസാണ്. ആ സ്റ്റെയർ ഉണ്ട് കേസ്, നമ്മുടെ വീടിൻ്റെ ബാക്കിലാണ് സ്റ്റെയർ വന്നിട്ട്. എന്നാലും കേസ് വേറെ ലെവലായിട്ടുള്ള ഒരു അടിപൊളി ഹൗസാണ് നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഡെവലപ്പർ കൊണ്ടുവന്നത്. അപ്പം എല്ലാ കൂട്ടുകാരും ഈ ഹൗസും നമ്മളെ ഗെയിമിലോട്ട് ആഡ് ചെയ്ത് കളിച്ച് നോക്കുക. വേറെ ലെവലായിട്ടുള്ളൊരു കിടുക്കാച്ചി പൊളുക്കാച്ചി ഹൗസാണ് നമ്മുടെ ഗെയിമിലോട്ട് വന്ന ഒരു അടിപൊളി ഹൗസാണ്. അപ്പം എല്ലാ കൂട്ടുകാരും ഈ ഒരു സൂപ്പർ ഹൗസ് ജസ്റ്റ് ഒന്ന് എടുത്ത് കളിച്ച് നോക്കുക. പുതിയ ആഡായ ഒരു അടിപൊളി ഹൗസാണ്. ഈ ഹൗസിൽ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഇതെല്ലാം bed, chairs, sofas, T V അങ്ങനത്തെ കുറേ കുറേ ഐറ്റംസ് ഈ ഒരു ഇവിടെ ഉണ്ട് ഗൈസ്. നമ്മളെ ഈ ഒരു ഹൗസിലുണ്ട്. അടിപൊളി ഒരു ഹൗസാണ് ഗൈസ്. വലിയ രണ്ട് നില ഡബിൾ ഹൗസാണ്, വലിയൊരു ഹൗസാണ്. എല്ലാ കൂട്ടരും ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് ഡ്രോൺ മോഡ് ഉപയോഗിച്ചിട്ടാണ് ടോട്ടലി ആയിട്ട് കാണിച്ചു തരുന്നത്. ഡ്രോൺ മോഡ് ഉപയോഗിച്ചിട്ടാണ്. എന്തായാലും വേറെ ലെവലായിട്ടുള്ള അടിപൊളി ഒരു ഹൗസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഹൗസ് വേറെ ലെവലായിട്ടുള്ളൊരു ഹൗസാണ്. അപ്പോൾ ഈ ഒരു ഹൗസ് എല്ലാ കൂട്ടരും ഈ ഒരു ഹൗസ് മാക്സിമം എല്ലാ കൂട്ടരും എടുത്തൊന്ന് കളിച്ച് നോക്കുക. ഓക്കെ, മാക്സിമം എല്ലാ കൂട്ടരും ഒന്ന് എടുത്ത് കളിച്ച് നോക്കുക. അടിപൊളി ഒരു ഹൗസ് തന്നെയാണ്. എല്ലാ കൂട്ടരും കളിച്ച് കഴിഞ്ഞാൽ എല്ലാ കൂട്ടർക്കും ഈ ഒരു ഹൗസ് ഇഷ്ടപ്പെടും. എല്ലാ കളിക്കുന്ന എല്ലാ കൂട്ടർക്കും നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഹൗസ് നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെടുന്നതായിരിക്കും. അടിപൊളി വലിയൊരു ഹൗസാണ് നിങ്ങൾ കണ്ടുകൊണ്ട്. ഞാൻ ഫുള്ളായിട്ട് ഇതിൻ്റെ ഹൗസ് മൊത്തത്തിൽ തന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. അടിപൊളി ഹൗസാണ്. അപ്പോൾ എല്ലാ കൂട്ടരും ജസ്റ്റ് എടുത്തൊന്ന് കളിച്ച് നോക്കുക. ഓക്കെ ഓക്കെ അപ്പോൾ ഇനി നമ്മൾ ഗെയിമിലോട്ട് വരാൻ പോണ ഈ ഒരു ക്രെയിന് ഗൈസ്, ഫൈനലി നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ക്രെയിൻ ആഡ് ആയിട്ടുണ്ട്. അപ്പം ഇപ്പം ഫൈനലി വന്നതെന്താ വെച്ചാൽ നമ്മളെ ഗെയിം നമ്മുടെ ഡെവലപ്പറിൻ്റെ ഒരു ഗെയിം വെബ്സൈറ്റ് ഗെയിം വെബ്സൈറ്റിൽ ഫൈനലി നമ്മുടെ ഒരു ക്രെയിനിൻ്റെ മോഡൽ ഇവിടെ ആഡ് ആയിട്ടുണ്ട്. അപ്പം ഇനി ഡെവലപ്പർ അത് നമ്മളെ ഗെയിം ഗെയിം വെബ്സൈറ്റിൽ നിന്ന് ജസ്റ്റ് പർച്ചേസ് ചെയ്ത് നമ്മളെ ഡെവലപ്പർ നമ്മുടെ ഗെയിമിനകത്തോട്ട് ആഡ് ചെയ്താൽ മാത്രമേ ഇനി നിങ്ങൾക്ക് ഇത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഫൈനലി നമ്മളെ വെബ്സൈറ്റിൽ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഗെയിം വെബ്സൈറ്റിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മളെ ഒരു ക്രെയിനും ഫൈനലി നമ്മളെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ മാർക്കറ്റിൽ വന്ന നമ്മുടെ ഈ ഒരു ക്രെയിനും ഫൈനും നമ്മുടെ ഗെയിമിനോട് ആഡ് ചെയ്യണം. അത് മാത്രമേ ഉള്ളൂ ഇനി നമ്മുടെ ഡെവലപ്പറിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ ആ ഡെവലപ്പർ അതും കൂടെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫൈനലി നമ്മളെ ഗെയിമിലോട്ട് ഈ ഒരു ക്രെയിൻ ആഡ് ആവും. ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ നമ്മൾ ക്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാനായിട്ട്, കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. ഓക്കെ, അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും നമ്മുടെ ഈ ഒരു അടിപൊളി ക്രെയിന് വരുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാരും ജസ്റ്റ് കാത്തിരിക്കുക. നമ്മുടെ ഗെയിമിലോട്ട് അടിപൊളി ഒരു ക്രെയിൻ ഇവിടെ വരുന്നതായിരിക്കും.
വേറെ ലെവലായിട്ടുള്ളൊരു ക്രെയിനാണ് ഇത് വരാൻ പോണത്. ഇപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുമ്പോഴത്തേക്ക് ഈ ഒരു മോഡൽ മാത്രമേ ഇപ്പം നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഈ ഒരു മോഡലിന് വേറെ വല്ല മോഡൽസ് കിട്ടുകയാണെങ്കിൽ ഞാൻ ഇനിയുള്ള ചാനലോട് അറിയിക്കാം. അപ്പോൾ എല്ലാ കൂട്ടരും കാത്തിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ ഓക്കെ നമ്മൾ ഫൈനലി നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഒരു താറോക്സ് ആഡ് ആയിട്ടുണ്ട്. കുറേ കൂട്ടർ ചോദിച്ചിട്ടുണ്ട് നമ്മുടെ താറോക്സിൻ്റെ ചീറ്റ് കോഡ് എത്ര. അപ്പോൾ ഇപ്പോഴും കൺഫേം ആയിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡെവലപ്പർ നമ്മുടെ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നീ നമ്മുടെ ഗെയിമിൽ രണ്ട് താറുണ്ട്, ആ രണ്ട് താറിൽ ഏതെങ്കിലും ഒരു താറ് റിമൂവ് ചെയ്തിട്ട് നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു താർ ആഡ് ചെയ്യും. അല്ലെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ പുതിയൊരു ചീറ്റ് കോഡ് നമ്മുടെ താറോക്സിന് വേണ്ടിയിട്ട് മാത്രം സെപ്പറേറ്റിൽ ഉണ്ടാക്കിയിട്ട് താറോക്സ് കൊണ്ടുവരും. അങ്ങനെയാണെന്നാണ് പറഞ്ഞത്. ഓക്കെ, അടി കളറൊക്കെ അടിപൊളിയായിട്ട് മാറി. ബ്ലാക്ക് നല്ല രീതിയിൽ ചേരുന്നുണ്ട് ഗൈസ്. നമ്മുടെ താറോക്സിന് ബ്ലാക്ക് നല്ല രീതിയിൽ ചേരുന്നുണ്ട് ഗൈസ്. നമ്മുടെ താറോക്സ് ഇന്നലെ കാണിച്ച വീഡിയോ പോലെ അല്ല, ചെറിയൊരു വീഡിയോ, ഇത് ചെറിയൊരു വ്യത്യാസമുണ്ട്. ഫ്രണ്ടിൽ ഒരു ബമ്പർ കയറ്റിയിട്ടുണ്ട്. ഓക്കെ, ആ ഒരു വീഡിയോ എടുത്തെങ്ങനെ മനസ്സിലാവും, ചെറുതായിട്ടൊരു ബമ്പർ ഇതിൽ കയറ്റിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് ഉണ്ട് നമ്മളെ താറോക്സ്. ഇപ്പം എല്ലാ കൂട്ടരും കാത്തിരിക്കുക. ഈ വരുന്ന ഒഫീഷ്യൽ അപ്ഡേറ്റ് കൺഫേം ആണ്. നമ്മളെ ഗെയിമിലോട്ട് ഒരു താറോക്സ് വരുന്നത് കൺഫേം ആണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോ കാണാം. Okay, bye.